നമസ്കാരം. ഇന്ന് 2025 ഡിസംബർ 2-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ഇന്ന് വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ത്രയോദശി ദിനത്തിൽ വരുന്ന പ്രദോഷമാണ്. അതീവ പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രദോഷമാണിന്ന്. ചൊവ്വാഴ്ച ദിനത്തിൽ വരുന്ന അതിവിശേഷമായ പ്രദോഷം. ഭഗവാൻ പരമശിവന്റെ അനുഗ്രഹം ഏറ്റവും വേഗത്തിൽ ലഭിക്കുന്ന പുണ്യവേളയാണ് ഓരോ പ്രദോഷവും. അതിൽ തന്നെ ഈ പ്രദോഷത്തിന് വളരെയധികം സവിശേഷ ഫലസിദ്ധിയുണ്ട്. സന്ധ്യയ്ക്ക് pradosha സമയം ഭഗവാൻ പരമശിവൻ പത്നിയായ ശ്രീ പാർവതിയോടുകൂടി ആനന്ദതാണ്ഡവമാടുന്നു എന്നാണ് വിശ്വാസം. ഈ സമയത്ത് ശിവഭജനം നടത്തുന്ന ഭക്തരുടെ എല്ലാ ദുരിതങ്ങളും ഭഗവാൻ അകറ്റുമെന്നുമുണ്ട് വിശ്വാസം. ചൊവ്വയുടെ അധിപനായി കുജനുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ പരിഹരിക്കാൻ ഏറ്റവും ഉത്തമമാണ് ഈ പ്രദോഷം. ഈ ദിനത്തിലെ വ്രതവും പ്രാർത്ഥനയും ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കടബാധ്യതകളിൽ നിന്ന് മോചനം നൽകുന്ന ഏറ്റവും അത്യുത്തമമായ പ്രദോഷവ്രതമാണ് ഇത്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും കടക്കണികളുള്ളവർക്കുമൊക്കെ ആശ്വാസം ലഭിക്കാൻ ഈ ദിവസത്തെ പ്രദോഷവ്രതം അത്യുത്തമമാണ്. അതുപോലെ തന്നെ രോഗദുരിതശാന്തിക്ക് ഈ ദിവസത്തെ ശിവഭജനം ഉത്തമമാണെന്നാണ് വിശ്വാസം. അതുപോലെ മംഗല്യ തടസ്സങ്ങൾക്കൊക്കെ കാരണമാകുന്ന ചൊവ്വാദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ ഈ ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഭൂമി സംബന്ധമായ തർക്കങ്ങളിലും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കാനായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ധൈര്യവും ആത്മവിശ്വാസവുമൊക്കെ ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ വർദ്ധിക്കുന്നതുമാണ്. ഇനി ഈ പ്രദോഷവ്രതം എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് പറയാം. pradosha ദിനത്തിൽ സൂര്യോദയം മുതലാണ് വ്രതം ആരംഭിക്കേണ്ടത്. പൂർണ്ണ ഉപവാസം സാധ്യമല്ലാത്തവർക്ക് ഒരിക്കലൂണ്, അതായത് ഉച്ചയ്ക്ക് മാത്രം അരി ആഹാരം കഴിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കാം. ലഘുവായ സസ്യാഹാരം മാത്രം കഴിച്ച് വ്രതം നോൽക്കുന്നതും വളരെ ഉത്തമമാണ്. സന്ധ്യയ്ക്ക് ക്ഷേത്ര ദർശനം നടത്തി പൂജകൾക്ക് ശേഷം ദീപാരാധനയൊക്കെ തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രസാദം കഴിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ക്ഷേത്ര ദർശനം ചെയ്യാൻ സാധിക്കുന്നവർക്ക് സന്ധ്യയ്ക്ക് pradosha സമയത്ത് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. അതുപോലെ തന്നെ ഭഗവാന് അഭിഷേകം നടക്കുന്നത് ദർശിക്കുന്നതും ദീപാരാധനയിലൊക്കെ പങ്കുകൊള്ളുന്നതും കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങളും നൽകും. ഗൃഹത്തിലെ പ്രാർത്ഥനയാണെങ്കിൽ നമ്മൾ വീട്ടിൽ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ വീട്ടിൽ തന്നെ പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരു നിലവിളക്ക് കൊളുത്തി ശിവഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. ഭഗവാന് കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നതും ശിവസ്തുതികളൊക്കെ ജപിക്കുന്നതും വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകുന്നവർ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ വഴിപാടിൻ്റെ സമയത്ത് പിൻവിളക്ക്, അതുപോലെ ജലധാര, ഇളനീർ അഭിഷേകം, ഭഗവാന് കൂവളമാല സമർപ്പിക്കുക, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവയൊക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് കൂവളമാല. ഇത് സർവ്വപാപഹരമാണ്. അതായത് നമ്മുടെ സർവ്വപാപങ്ങളെയും ഹനിക്കാൻ കഴിവുള്ള ഒരു വഴിപാടാണ് കൂവളമാല.
അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു മന്ത്രമാണ് പഞ്ചാക്ഷരി മന്ത്രം. ഓം നമഃശിവായ എന്ന ഈ ഒരു പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ജപിക്കുന്നത് അതിവിശിഷ്ടമാണ്. അത് ക്ഷേത്രത്തിലോ നമ്മുടെ വീട്ടിലോ ഒക്കെ ഇരുന്ന് നമുക്ക് ജപിക്കാവുന്നതാണ്. അസ്തമയത്തിന് മുൻപും പിൻപുമുള്ള 3.75 നാഴികയാണ് pradosha സന്ധ്യയായി നാം കണക്കാക്കുന്നത്. അന്ന് ശിവഭക്തന്മാർ വ്രതമനുഷ്ഠിച്ച് ദേഹത്ത് ഭസ്മം പൂശി ഉപവാസം നടത്തണം. ശിവക്ഷേത്രത്തിൽ അന്ന് സന്ധ്യയ്ക്ക് വിശേഷാൽ ഇളനീരഭിഷേകം നടത്തുകയും വ്രതമെടുക്കുന്നവർ അത് തീർത്ഥമായി അല്പം കുടിച്ച ശേഷം സന്ധ്യ കഴിഞ്ഞ് വ്രതം അവസാനിപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. വ്രതമെടുക്കുന്നവർ ജലപാനം ഉപേക്ഷിച്ച്, കഠിനമായ വ്രതമാണ് എടുക്കുന്നതെങ്കിൽ ജലപാനം പോലും ഉപേക്ഷിച്ച് ഓം നമഃശിവായ എന്ന മന്ത്രത്തോടും ശിവനാമങ്ങൾ ജപിച്ചും പകൽ കഴിയുക. വൈകിട്ട് pradosha അഭിഷേകം. അഭിഷേകത്തിന് പാല്, കരിക്ക്, പനിനീർ, കൂവളമാല എന്നിവ ശിവക്ഷേത്രത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ നടക്കുന്ന അഭിഷേകവും കണ്ട് ദീപാരാധനയും കഴിഞ്ഞ് വേണം തീർത്ഥം വാങ്ങി സേവിക്കാനായിട്ട്. വ്രതമനുഷ്ഠിക്കുന്നവർ ഫലമൂലാദികൾ ദാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. മാസം തോറും ഒരു പ്രദോഷമെങ്കിലും എടുക്കുന്നതിലൂടെ ദുരിതശമനം ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പം എല്ലാവരും pradosha vratham കഴിയുന്ന രീതിയിൽ ഭംഗിയായി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഉപവാസം, കഠിന ഉപവാസം ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. എപ്പോഴും പറയുന്നത് പോലെ എല്ലാവരുടെയും ആരോഗ്യം എങ്ങനെയുണ്ടെന്ന് നമുക്ക് തന്നെ അറിയുള്ളൂ. അപ്പം ആ ഒരു രീതിയിൽ നോക്കിയിട്ട് വേണം കഠിന ഉപവാസമൊക്കെ എടുക്കാനായിട്ട്. അല്ലാത്തവർ ഒരു നേരം മാത്രം അരിയാഹാരം, അത് ഉച്ചയ്ക്ക് മാത്രം കഴിച്ച് ഈ ഒരു വ്രതം എടുക്കാവുന്നതാണ്. അപ്പോൾ ഭഗവാൻ മഹാദേവൻ്റെയും ശ്രീ പാർവതീ ദേവിയുടെയും അനുഗ്രഹം എല്ലാവർക്കും എല്ലാവരുടെയും കുടുംബങ്ങൾക്കും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗൗരീശങ്കരത്തിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.